മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഏലപ്പാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈലിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് ജോസഫ് കൂറുംപുറം അധ്യക്ഷത വഹിച്ച യോഗം K P C C general secretary advocate S Ashokan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, നമ്മുടെ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ശ്രീ വി ഡി സതീശൻ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിനോട് പറഞ്ഞു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ, ആ കാര്യങ്ങളെല്ലാം ആ കാര്യങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് അവസാനമായി വേദിയിൽ നിൽക്കുന്നത് ഭരണകക്ഷിയുടെ M L A Shri P V Anwar. എന്താണ് അദ്ദേഹം പറഞ്ഞത്? കേരളത്തിൽ ഇപ്പോൾ അധോലോക ഭരണമാണ് നടക്കുന്നത്. ഈ അധോലോക ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്, അതിന്റെ പ്രഥമ ദൂതൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിലെ പോലീസിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് അധിപൻ അധോലോക മാഫിയയുടെ തലവനാണ് എന്ന് പറഞ്ഞത് പി വി അൻവർ. ഒരു രാവും പകലും പറഞ്ഞാൽ തീരാത്ത പറ്റുന്ന ഒരുപാട് കഥകളാണ് ഈ സർക്കാരിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. ഞാൻ വ്യക്തമായ ചില അസൗകര്യങ്ങളോട് ഞാൻ നടക്കുന്നു.
K P C C secretary Thomas Rajan മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് അരുൺ പൊടിപ്പാറ, അഡ്വക്കേറ്റ് സിറിയക് തോമസ്, ബെന്നി പെരുവന്താനം, മണ്ഡലം പ്രസിഡന്റുമാരായ സണ്ണി തുരുത്തിപ്പള്ളിയിൽ, ഷിനോജ്, ഡി സി സി അംഗങ്ങളായ സണ്ണി തട്ടിങ്കൽ, V C Joseph, John P Thomas, Naushad Vembli, Olickal Suresh, Swarnalatha Appukuttan, ഗ്രാമപഞ്ചായത്ത് president Nijini Shamsuddin, Ammini Thomas, Ajith Divakaran, Sasi Pillai, James, T N Madhusoodanan, K K Janardhanan, Suresh Olickal, Domina Saji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.